അമ്മോ.
ആയിരുന്നു കാറ്റടിക്കുന്നു.
റീകോണ്ട്.
അതിനകത്ത് കയറിടാ.
അവനെ കിട്ടിയാ?
ഇല്ല ഇല്ല, അവൻ തൊട്ട് ഫ്രണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട് ഈ സൈഡിലായിട്ട്. റൈറ്റിൽ നിന്ന് അടിക്കുന്നു.
അയ്യോ.
താഴെ ഇറങ്ങിയിട്ട് എടുക്കണമല്ലോ.
കഴിഞ്ഞല്ലോ.
ഹെൽമെറ്റ് ഒന്നും.
Only one game.
May be ഒരു നോക്ക് കിട്ടും. ഒരു നോക്ക്. ഞാൻ താഴെ ചാടി.
Help!
എടാ ബാക്കില് ബാക്കില്.
എടാ രണ്ടെണ്ണം കുടിക്കടാ, വീണില്ല സ്വർഗന്.
റീക്കോ മൈക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ടിരുന്ന് സംസാരിക്കാൻ തോന്നുന്നു. അതാ ചാടുമ്പോ കറക്റ്റ്
ലാസ്റ്റ് ഞാനല്ലേ.
ഇല്ലടാ, നീ ചാടിയത് നീ
കിട്ടൂല.
മിണ്ടായി മിണ്ടായിരിക്കണം.
മുമ്പിലല്ല, ബേക്കിലാ.
Awesome.
ഇവിടെ
ഇതെന്താ ഇത് പക്ഷെ
ഏത്?
ഒരു മുട്ട പോലത്തെ സാധനം.
അതാ ഇവന്റിന്റെ അച്ചീവ്മെന്റ് ഇല്ലേ, ലെറ്റർ കൊണ്ട് കൊടുക്കുന്ന.
അടിച്ചു പിടിക്കണോ?
എന്റെ ഒരു ബോട്ട്, ബോട്ട് ലെഫ്റ്റിൽ ബോട്ട് താഴെ.
പിങ് കയറുന്നടാ. അതെന്താ
എടാ മയില് മറ്റേ സാധനം എടുക്കുന്നു.
അടിച്ചു പൊട്ടിച്ചു പോയി.
ലൂട്ട് എടുക്കല്ലേ നിങ്ങള്? നിങ്ങൾ ആ ഇവന്റ് മൊത്തം ലൂട്ട് ചെയ്താണേ. ലാസ്റ്റ് വന്നിട്ട് രണ്ട് ബുള്ളറ്റ് പൊള്ളിച്ചിട്ടാ നിന്ന് അങ്ങ് ലൂട്ട് എടുത്ത് മൊത്തം എടുത്ത്.
ഇത് എന്റെ രണ്ട് ബുള്ളറ്റിന്റെ പവർ റീകോണ്ട് എത്ര അടിക്കുന്നു മനസ്സിലായോ? അതൊക്കെയാണോ? ഇപ്പൊ ഓക്കെയാണോ?
ബുള്ളറ്റ് പറയും.
ആ ഓക്കെ. അടി വരുന്നു ഇവന്റിന്ന്.
ഇറങ്ങടാ.
ഇനി എന്തെങ്കിലും ഉണ്ടോ അതില്?
ആ വാ, വാ.
കേറ് കേറ് കേറ്.
എന്തെങ്കിലും ഉണ്ടാ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, ഒന്നുമില്ല. M24. അതേ ഒരു ബോട്ട് ബാക്കിൽ
അത് ലെവൽ 3 ഹെൽമെറ്റും ബെസ്റ്റും ഉണ്ടായിട്ട് ഇനി.
ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
വാടാ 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 വാടാ
വരും, നീ വിട്ടോ. റീകോൺ അവിടെ.
വാടാ. മൂന്ന് പേരുണ്ട്.
ആ റൈറ്റിലുള്ള ബോട്ടിന് അടിച്ച്.
ഇവിടെ എനിമുണ്ട്.
നമ്മളിപ്പോ നിന്നോടത്ത് ഒരു ബോട്ടുണ്ട് ബാക്കില്.
ബാക്ക് സൈഡ് നോക്കി ഇവിടെ.
ഇപ്പൊ നമ്മള് ആ ട്രക്ക് അടിച്ച് പൊട്ടിച്ച സൈഡിൽ നിന്ന് ഒരു ബോട്ട് വരുന്നു.
ഇവിടെ എനിമി ഉണ്ടോ?
അടിച്ചല്ലേ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇത് എനിമി
കവർ ചെയ്യാ, കവർ ചെയ്യാ.
അണ്ണയിച്ചു രണ്ടുപേരും.
ആ 1 HP, 1 HP അവൻ.
എടാ, ഒരു സിറിഞ്ചുണ്ടാ?
ഇല്ല, അവനെ അടിക്കണ്ട.
രണ്ടുപേരെ കവർ ചെയ്യണേ.
സിറിഞ്ചുണ്ടോ? സിറിഞ്ചുണ്ടോ?
അവൻ ഹീല്
റീകോൾ കവർ ചെയ്യണം. മുന്നിൽ മുന്നിൽ മുന്നിൽ.
ഇട്ട് കൊടുക്ക്
സിറിഞ്ചുണ്ടോ?
എന്താ?
തിരിഞ്ഞിട്ട് ഇട്ട് കൊടുക്ക്.
തിരിഞ്ഞില്ല തിരിഞ്ഞില്ല തിരിഞ്ഞില്ല, ഒന്നുമില്ല.
ഇല്ല
എടാ, സിറിഞ്ചില്ല ആരല്ല.
ഇല്ല ഇല്ല ഇല്ല.
എടാ, ഒന്ന് വെടി വെച്ചു, ചുമ്മാ ഒന്ന് വെടി വെച്ച്, വെടി വെക്ക്, വെടി വെക്ക്, വെടി വെക്ക്.
ഇവേ പറയാ.
ഇവിടെ ക്ലോസിൽ വരണം സായിപ്പേ, ഈ മതിലിന്റെ അടുത്ത്.
ഇവിടെ നിർത്ത.
അത് ബോട്ടറാ അവന്റെ പുറകിലുള്ളത്.
ബാക്കിൽ പോട്ടെ അയാൾ.
എടാ, അവന്റെ ഒരു ഫൂട്ട് അത്രയും നേരം അവിടെ നിന്നിട്ട് കേട്ടില്ലല്ലോ.
ഇല്ല, ഒരു പോട്ടതാ, ഒരു പോട്ടതാ, ഒരു പോട്ടതാ.
ഞങ്ങള് കേട്ടു, ഞാൻ കേട്ടു. മാർക്ക്.
അതാ അടിച്ചില്ല ഇപ്പൊ. അതന്നെ.
പിന്നെ എന്റെ കണ്ണിൽ എന്നെ അണ്ടിയാണ്.
പിന്നെ പട്ടി കാണണ്ടേ? ബാക്കിൽ വണ്ടി റീകോൾ ചെയ്യാൻ വണ്ടി.
രണ്ടിനുണ്ട്, രണ്ടിനുണ്ട്.
നീ ഉണ്ട്, നീ ഉണ്ട്. ഒയ്യോ, രണ്ടുപേരും കൂടെ ഉണ്ട്.
അത്ര നൈസ്.
ഓ നൈസ്. ഓ
റീകോൾ ചെയ്താ അവന്മാര്.
ടയർ പൊട്ടി. റീകോൾ ചെയ്തില്ല. നാല് പേരുണ്ട്, ഫുൾ സ്കോഡാണ്.
അപ്പാട്ടാളുണ്ടല്ലോ.
ഒരു ബോട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു ബോട്ടുണ്ട്. ഇതിനെ അടിക്കാം ഇപ്പൊ.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഇത് രണ്ട് ടീമാ മെയിനിലുള്ള.
ആ തോന്നുന്നുണ്ട്.
തന്നെ ഈന്റെ മുകളിൽ ഒരുത്തനുണ്ട്, ഓനെടുക്കാവാ.
കിട്ടിയടാ എനിക്ക്.
ഓൻ നെയ്ഡ് കുക്ക് ചെയ്യുന്നുണ്ട്, നെയ്ഡൊക്കെ നിൽക്കുന്നുണ്ട്.
എടാ സായിപ്പം കേറ് നിങ്ങൾ. നൈസ്.
ചുങ്കുപ്പുച്ചൻ.
രണ്ട് പേര്.
Okay, so
സായിപ്പ് ഈ ഞാൻ നിൽക്കുന്ന അപ്പാർട്ടില് ഇവിടെ വേറെ ടീം വന്നാണ്. ലാസ്റ്റ് അപ്പാർട്ട്മെന്റിലും അതിന്റെ അവിടെ എല്ലായിടത്തും ഉണ്ട്. ഫുൾ ടീമാന്ന് തോന്നുന്നു. ഇവിടെ കാരണം
എടാ എടാ ഇവിടെ ഉണ്ടടാ.
എല്ലാ അപ്പാർട്ടിലും ആളുണ്ടല്ലോ. ഇതിനകത്തൊക്കെ ആള്.
ഈ അപ്പാട്ടിൽ ഒറ്റ ഒരുത്തനെ ഉള്ളു ഇപ്പൊ.
ഇവിടെ കേറി വരിക, നമ്മൾ നിൽക്കുന്നതിന് കൂടെ കേറി വരിക. ഇതെന്താ പ്ലെയിൻ ഇങ്ങനെ? ഇവിടെ ഒരു ബോട്ട് ഗൈസ്.
ഒന്ന്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ പുറത്തൊക്കെ ഓരോരുത്തരുണ്ടായിരുന്നു മതിലിന്റെ.
ബാക്കിലൊരു ബോട്ടുണ്ട്, അതിലടി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നിങ്ങൾക്കൊരു നെയ്ഡ് ഇടാൻ പറ്റുമോ സായിപ്പേ? ഇവിടെ
പറ്റും പറ്റും.
ദേ അവിടെ കറക്റ്റ് ഒരു നെയ്ഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നോക്ക് കിട്ടും.
വേണം
ഇവിടെ ഉണ്ട്.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
അവ ആ മോളി ഇടുന്നു. കറക്റ്റ് അവിടെ തന്നെ ഞാൻ മാർക്ക് ചെയ്തത്.
Marked a location.
ആ മോളി കൊണ്ട്
ആ അതെ, എവിടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഈ അറ്റത്ത് വാ, ഈ അറ്റത്ത് വാ. ഇവിടുന്ന് അടിക്കാ.
മോളി കൊണ്ടില്ല, മോളി കൊണ്ടിട്ടില്ല.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ കൊണ്ട് കാണൂലോ.
മോളി കൊണ്ട് അവിടുന്ന് അടിക്ക, ഇവിടുന്ന് അടിക്ക, അടിക്ക്.
ഇവിടെ പോട്ടെ ഇപ്പൊ. അയ്യോ,
ഫ്രണ്ടിൽ ആളുണ്ട്.
വെയിറ്റ് ഒക്കെ.
എടാ ഇവിടെ രണ്ടുപേരുണ്ട്, അമരെ പുഷ് ചെയ്ത പോലെ.
ഇല്ല, പുഷ് ചെയ്തിട്ടില്ല, പുഷ് ചെയ്തിട്ടില്ല.
ഓ
റീകോൺ വെറുതെ ഇങ്ങനെ പോയി. കേട്ടോ, ഒരു സിറിഞ്ച് എറിയടാ, സിറിഞ്ച് എറിയടാ, സിറിഞ്ച് എറി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫെസ്റ്റിവൽ മൂടതാ, ഫെസ്റ്റിവൽ മൂടതാ.
ആ
ഇക്കൊണ്ട ഫ്രണ്ട് എന്തോ ഒരെണ്ണം ബോട്ടാന്ന് തോന്നുന്നു.
ഹെൽമെറ്റ് ഉള്ളു, വെസ്റ്റ് ഫുള്ള് ഡാമേജാ.
ഒരു പോട്ടുണ്ട് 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 പോട്ടുണ്ട്.
ഇത് തീരല്ല.
മാർക്ക് ചെയ്തിരിക്കണം അവിടെ.
വരും, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും, എന്റെ മുമ്പിൽ വരും.
ആ, അതിനെ ഫിനിഷ് ആക്കുന്നു പോയി.
ആ കൊണ്ടേന്ന്
ആ ഇപ്പൊ നിങ്ങളുടെ ബിൽഡിങ്ങിനകത്ത് കയറി അടിച്ചോ. ഈ റൂമിനകത്ത് 1 HP ആ, 1 HP വെച്ചാൽ 1 HP.
രണ്ടുപേരുണ്ടാ പൊട്ടാ.
ഒരെണ്ണം 1 HP ആ.
ഒരുത്തൻ
കയറി വരുന്നു.
ഓപ്പണിലായിരുന്നു, ഓപ്പണിലായിരുന്നു, അന്നെ കണ്ടിട്ടില്ല.
Watch out!
ലാസ്റ്റ് മാനാ.
അതെ പൊട്ടനടാ.
വണ്ടി വണ്ടി
അവൻ പാനിക്കായടാ. റീകോണ്ട അവിടുന്ന് ഇങ്ങോട്ട് കേറിയപ്പോ എന്നെയും കണ്ട്.
ആ എന്റെ പൂട്ട് കേട്ട് അന്നേരം പാനിക്ക്.
വണ്ടി വണ്ടി ചത്തു കഴിഞ്ഞാൽ അവിടെ ആളുണ്ട്.
ആ എന്നെയും കണ്ട്. ഇതേ കല്ലിന്റെ പുറകിൽ.
ഇവിടെ അവിടെ പോട്ടെ പോട്ടെ പോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കിടക്കുന്നു. ഞാൻ അങ്ങോട്ട് കേറ്റുന്നില്ല. ഓക്കെ.
അവനെ കില്ല് പോവും, കില്ല് പോവും, പെട്ടെന്ന് കില്ലട്.
ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്.
ഇല്ലടാ കില്ല് പോവും.
നിങ്ങൾ ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങ്.
കില്ലി എടുത്തരെ, കില്ലി എടുത്തരെ. എവിടെ?
സ്റ്റേഷന്റെ അവിടെ ആളുണ്ട്. കേറി അങ്ങോട്ട് കുത്തിക്കോ. റീകോളിന്റെ അവിടെ കുത്തിക്കോ. റീകോളിന്റെ അവിടെ എന്തോ,
അവിടെ നോക്കുണ്ട് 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 ശ്രീകൊണ്ട്
റീകോളിന്റെ അവിടെ എന്തോ നോക്കായിട്ടുണ്ടെന്ന് തോന്നുന്നേ.
അവിടെ നോക്കുണ്ട് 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 നോക്കുണ്ട്.
ആ ഉണ്ട്, നോക്ക് കിടക്കുന്നുണ്ട്. നോക്കുണ്ട്, നോക്കുണ്ട്. അല്ലല്ലേ, റിവൈവ് ആയേ.
റീകോൾ റീകോൾ.
എണീറ്റ് നിൽക്കുന്നു. മെയിനിൽ നേടിട്ട് എടുക്കേണ്ടി വരും.
ആ വിൻഡോല്ലേ
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ സിറിഞ്ചുണ്ടോ? സിറിഞ്ചുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും.
ശരി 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 വരടാ.
സിറിഞ്ചുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. ലൈറ്റ് ഉണ്ടോ സിറിഞ്ച്?
സിറിഞ്ച്. ആ ഞാൻ അറിഞ്ഞുതരാം.
എടാ
അവിടെ അനങ്ങാതെ.
എടാ എനിക്ക് എന്തിനാ ഞാൻ
ലൈറ്റ് അവിടെ തന്നെ നിക്കട്ടാ, റീകോളിന്റെ അടുത്ത്. ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ,
പോര്, ഞാൻ റീകോളിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ലൈറ്റ് നോക്കണേ.
ഇവിടെ എന്റെ മറ്റേ പറക്കുന്ന സാധനം.
സ്റ്റേഷനിൽ ഒന്നിൽ കൂടുതൽ ആളുണ്ടല്ലോ. ഒരു നോക്ക് ഇട്ടുണ്ട് പറ്റുവാണെങ്കിൽ. അവന്മാര്
എടാ വീണിന്റെ അമ്പ കൂടുതലുണ്ട്, വേണം ഒരാൾ എടുത്തത്.
എടുത്ത് വെക്കാം.
മെകളിൽ ആരെങ്കിലും ഉണ്ട്? മെകളിലൊന്ന് പറയണം.
എടാ Evolution കേറി.
Watch out!
എടാ എന്റെ പറക്കുന്ന സാധനം ഇല്ല, അന്ന് കേറി.
പോയി. നൈസ്, ഒറ്റയ്ക്ക് കയറി.
എടാ ഇവിടെ നിന്ന് അടിച്ചു എനിക്കിട്ട്.
I'm recalling a teammate.
പെട്ടെന്ന് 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 പെട്ടെന്ന്
Recall recall recall.
ബാക്കിന്ന്
Don't give up.
പെട്ടെന്ന് പെട്ടെന്ന്.
Your teammates can still recall you.
ബാക്കിന്ന് ബാക്കിന്ന് എവിടെ? ചെയ്തു ചെയ്തു ചെയ്തു.
എടാ എനിക്ക് എവിടെ നിന്ന് അടിച്ചു എനിക്കിട്ട്?
ഇവിടെ ബാക്കിൽ എവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
അവനെ അടിച്ചോ, അവനെ അടിച്ചോ, അവനെ അടിച്ചോ.
നൈസ്, നൈസ്.
മാർക്ക് ചെയ്തേ, മാർക്ക് ചെയ്തേ, എവിടെ
അവനടിച്ചു
ആ അവനടിച്ചു, അവനടിച്ചു.
മാർക്ക് ചെയ്തേ, മാർക്ക് ചെയ്ത്, മാർക്ക് ചെയ്ത്.
പോ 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 പോ, നിങ്ങൾ പോ, നിങ്ങൾ പോ
ഇത് എവിടെ അവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
പോ.
അടിച്ചത്, അവിടെ അടിച്ചത് അവിടെയാണേ. അവിടെ ഇനി ഉണ്ടോന്ന് അറിയത്തില്ല.
ഇല്ല ഇല്ല സാഹിബ്, ലൂട്ട് എടുത്തിട്ട്, ലൂട്ട് എടുത്തിട്ട് ഇതാക്കിയായിരുന്നു.
ഇല്ല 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 ഇല്ല.
കേറി.
ഉണ്ടച്ചി മോനെ ഉണ്ടാറേ.
ആ മെയിനിൽ ഒരു നോക്കിടാൻ പറ്റുന്ന നൈസായിരുന്നു. അവന്മാര് കുറെ നേരമായിട്ട് സ്മോക്ക് ഇട്ട് നിൽക്കുക. നിങ്ങൾ കേറിയോ?
നോക്കണം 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 നോക്കണം.
അവിടെ എല്ലാരും കൂടെ പോയി. ഓ, പുറത്തുനിന്ന് വേറെ വണ്ടി.
വേറെ വണ്ടി
അയ്യോ, ബാക്കിൽ ബാക്കിൽ സാഹിബേ, മതിലിന്റെ അടുത്ത് ആ സൈഡിൽ
Watch out!
നീട് വേണം.
നേടുണ്ട് താടാ. ഹെൽമെറ്റ് കൂടെ തന്നെ.
നീട് നീട്
ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
Helmet helmet.
ഹെൽമെറ്റും ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ചു, ഹെൽമെറ്റ് വെച്ചത്.
എങ്ങനെ
ഞാൻ എടുത്ത്
എടാ ഹെൽമെറ്റ് കൊടുക്കടാ.
എടാ അപ്പയുണ്ട് അപ്പയുണ്ട്, കൊണ്ടു കൊണ്ടു.
എടുത്ത് ഞാൻ
ആ പട്ടിയുടെ
അയ്യോ,
പട്ടിയുടെ അപ്പയുണ്ട്, കൊണ്ടു.
കേറില്ല കേറില്ല. ഇത് പണിയാടാ ഇവന്മാരിത്.
ഈലോട്ടുണ്ട് ഈസി ആയിട്ട് കേറാനാ.
ഭയങ്കര അവന്മാര്.
കേറിയോ നിങ്ങൾ? കേറിയോ? ഇവിടെ എല്ലാരും അടിക്കുന്നാവല്ലേ നല്ല. ഓ.
അവന്മാര് മെകളിലുണ്ട് കേട്ടാ.
ഉം.
എടാ ഫുള്ള് സ്മോക്ക് ഇട്ട് ക്യാമ്പിങ് ആടാ.
താഴെ ഉണ്ട് ഒരുത്തൻ. താഴെ ഒരുത്തനുണ്ട് എന്നൊക്കെ തോന്നുന്നുടാ.
അടിക്കേണ്ടി വരും ഇവിടെ, എല്ലാരും അടിക്കേണ്ടി വരും മറ്റേ. എന്ത് പോന്ന
നൈസ് നൈസ്.
ആ പറഞ്ഞ താഴെ ഒരുത്തനുണ്ട്.
ദേ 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 എടാ എന്ത്, എടാ എന്ത് കുത്തിരിപ്പാടാ, എല്ലാടെ സ്മോക്ക് ഇട്ട് കുത്തിരിക്കാടാ.
എടാ എടാ കുടുങ്ങിയടാ എല്ലായിട്ടും.
എവിടെ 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 എവിടെ?
എന്റെ മുമ്പിൽ, എന്റെ മുമ്പിൽ.
ഞങ്ങളെ മുന്നിൽ, ഞങ്ങളെ മുന്നിൽ അപ്പുറത്ത്.
ഇത് രണ്ട് രണ്ട് ടീമാ.
ഇത് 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 ഇത്
റീക്കോൺ ഒരു സിറിഞ്ച് എറിഞ്ഞിട്ട് പോ. താഴെ നാള് കേറും.
ശരി.
ചെറിയ ചെറിയ പോണം.
എടാ
നൈസ്. എടാ ഇത് രണ്ട് ടീമായിരുന്നു.
ആ നൈസ്. അത് കഴിഞ്ഞു തോന്നില്ലേ.
ഇവന്മാര് എത്ര നേരോട്ട് ഇരിക്കുക.
ആ പിന്നെ ഉള്ളിൽ ആരെങ്കിലും നേരത്തെ?
രണ്ട് ഇല്ല, എടുത്തിട്ടില്ല.
ഞാൻ ഒരു ഫ്ലെയർ അടിച്ചില്ലല്ലോ. അത് വെച്ച് വരുമ്പോ എടുത്തേ.
ആ അതെ, ഈ സൈഡ്.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
അവിടെ ഫ്ലെയർ ഉണ്ടേ, അത് പോയി എടുത്തോ. ഹെൽമെറ്റ് ഇവിടെ ഉണ്ടേ,
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
അവിടെ ഉണ്ടേ.
എടാ 30 ബുള്ളറ്റ് തന്നെ. പിന്നെ 30 ബുള്ളറ്റ് എന്ത്? ആ എനിക്കും തോന്നിയത് പക്ഷെ ഓട്ട്.
അത് ആ സ്കിന്നുള്ള വണ്ടിയാണോ?
സ്കിന്നൊന്നും ഇല്ലാലോ.
മിറാഡോ ആണോ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ ഒരാൾ
ദേ ഞങ്ങളെ ലെഫ്റ്റിലാളെ, ഞങ്ങളെ ലെഫ്റ്റിലടിയേ.
ആ ഇപ്പൊ ഇവിടെ ഈ സൈഡിലെ ആളെ
ആ കാണുന്നോ?
രണ്ടും ഫൈറ്റാ, നല്ല അടിക്കണം.
നീ ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ. ഇപ്പൊ ഒന്ന് കവർ ചെയ്യണേ. ഒരുത്തനും കൂടി ഉള്ളു. ഇപ്പൊ ഒരു മോട്ടർ ഇട്ടിണേ.
എന്താ കേറാൻ പറ്റാത്ത? എന്ത് ഈ
അല്ലടാ,
എങ്ങനെ കേറണം?
എടാ നല്ല ഇരുത്തമാണല്ലോ.
ഇതിലോട്ടെ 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 ഇതിലോട്ട്.
എങ്ങനെ എങ്ങനെ പോണം?
പൊന്തി പൊന്തി പൊന്തി.
ഏറ്റവും ടോപ്പിൽ എവിടെയുണ്ട്?
നോക്കേ,
ഇനിയുണ്ടോ?
ഇത് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഏറ്റവും ടോപ്പിൽ, ഇതിന്റെയും ടോപ്പിൽ.
ഇത് ഇവിടെ ഇതാ.
ഫ്രണ്ടിൽ ആളുണ്ട്.
കാണുന്നില്ല.
Okay nice. ഇനി താഴെ വരുന്ന വഴിയിൽ ഞാൻ ഒരു മാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
താഴെ നല്ല ഫൈറ്റ് ആയില്ലേ, പെട്ടെന്ന് വാ.
മാർക്ക് മാർക്ക്.
താഴെ, ആ താഴെ ഞങ്ങൾ വന്ന സൈഡില് ഈ
എടാ വണ്ടി ഇല്ലടാ, വണ്ടി ഉണ്ടോ നോക്കടാ.
അത് അങ്ങ് ദൂരെ 600 മീറ്റർ താഴെയാ.
അസ്നയുടെ ടവറിന്റെ സൈഡിൽ.
റീകോൾ ടവർ ആണോ?
ആ ഏകദേശം ആ റിഡ്ജിലായിട്ട്, ആ റിഡ്ജിലായിട്ടാണ്.
അല്ലല്ല, ഈ ടവറല്ല, മറ്റേ ടവറില്ലേ?
ഇവിടെ
ആ അപ്പാർട്ട്മെന്റ് ഒക്കെ മുന്നിലായിട്ട്. ആ അതിന്റെ താഴെ 33 ആയാ.
ഇല്ല, 30.
ഇത് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ആദ്യം അടിക്കണം.
ലെഫ്റ്റില് ജസ്റ്റ് സ്കോട്ട് ചെയ്യാം. നിങ്ങള് വരണ പറഞ്ഞു തന്നെ.
ആ സ്കോഡ് ഹൗസില്ല, സ്കോഡ് ഹൗസില്ല. ഓക്കെ,
സ്കോഡോസിലാ. ആ അതെ അതെ അതെ, ഇവിടുന്ന് കാണാതിരിക്കല്ലോ.
ഇതേ ഓപ്പൺ. ആ ഇവിടെ ഓപ്പൺ ആടാ.
വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ
ഇറങ്ങി ഇറങ്ങി. ഇത് സായിപ്പ് ഫ്രണ്ടിൽ വേറെ ഇവരടിക്കും ഈ സൈഡ്.
തൊട്ട് മേളില്.
അതിനാദ്യം എടുത്തില്ലെങ്കിൽ ഭയങ്കര ഷോക്കായിരിക്കും. എത്ര ആളുടെ അറിയില്ല.
നമുക്കിട്ടാണ് അടിച്ചത്.
അല്ലല്ല, താഴെ സ്കോഡോസിലാ അടിച്ചത്.
അല്ലല്ല, താഴെ താഴെ താഴെ
ഇവിടെ ഒറ്റ ഒരുത്തനുള്ളേ.
എന്ത്?
താഴെ താഴെ താഴെ.
നൈസ്. ഇത് എവിടുന്ന് അടിക്കാല്ലോ സൗണ്ട് വണ്ടി ഇത് നോക്കി കിടക്കണം, നോക്കി കിടക്കുന്നു.
ഓപ്പൺ പോണു, ഓപ്പൺ പോണു, ഓപ്പൺ പോണു.
അടുത്തവൻ വന്നു.
ഇവിടെ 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 ഇവിടെ.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഈ മരത്തിനടി, ഈ മരത്തിനടി,
എന്റെ അടുത്തൊന്ന് അടിക്കാം, എന്റെ അടുത്തൊന്ന് അടിക്കാം.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ മരത്തിനടി.
എടാ ഒരു കില്ല അവിടെ പോയല്ലോ. ഇങ്ങനെ അടിച്ച്.
അല്ല, മരത്തിന്റെ ബാക്കിലുണ്ടാ. താഴോട്ട് പോരി.
ആ അതിനായി തന്നെ. ഇനി അവര് മൂന്നാളെയും കൂടി ഉള്ളൂ.
നോക്കട്ടെ, മരത്തിന്റെ ബാക്കിലുണ്ട്.
റിവൈവ് ആട്ടെടാ, റിവൈവ് ആട്ടെ, മൂന്നാളും കൂടി ഉള്ളു.
ആ അവിടെ ഇതാ സ്മോക്ക് ഇട്ടേക്കുന്നു.
ആ റിവൈവ് ആട്ടെ.
ആ അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
സൗണ്ട് അറിയിക്കണം.
30 ഇല്ലുണ്ടായിപ്പ മൂന്നാളും കൂടി ഉള്ളു.
ഓ 33 ആയി.
30 ഇല്ലുണ്ട്, 30 ഇല്ലുണ്ട്, കറക്റ്റ് 30 ഇല്ലുണ്ട്.
ആ
ഇപ്പോ.
അതെ അതെ, അങ്ങ് പോയടാ. ഒരു അങ്ങ് ലോങ് പോയേ.
ഇതാ പോന്ന, ഇതാ പോന്ന.
ഒരുത്തനെ ഉള്ളു പോയിട്ടുള്ളൂ, ഒരുത്തനെ പോയിട്ടുള്ളൂ.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഒരെണ്ണം അങ്ങോട്ട് പോയി. അതെ അതെ, അടുത്തവൻ പറഞ്ഞു. ഒയ്യോ,
എടാ അവൻ എന്താ വേറെന്തോ സാധനം കിടക്കുന്നുണ്ടല്ലോ അവിടെ.
അവൻ ആത്മാവല്ലേ പോയേ. രണ്ടെണ്ണത്തിന്റെ ഇൻഫോ ഉള്ളു കേട്ടോ. മാറിപ്പോയേ. മറ്റവനെവിടെ അറിയില്ല. സോണി കയറണേ. ഇങ്ങോട്ടാണോ പോയി? ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാവല്ലോ. അധികം ദൂരം പോകാൻ ചാൻസ് ഇല്ല.
ഇതേ മരത്തിന് ബാക്കിലുണ്ട്.
കാണാനില്ല.
എവിടെ കാണാനില്ലല്ലോ.
നോക്കട്ടെ, അടിയുന്നുണ്ടോ?
ഓ, എങ്ങനെ പോയവര്? എനിക്ക് തോന്നുന്നു മറ്റേ അഡ്വഞ്ചർ.
ആ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട്, ആ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടാവും.
ഉം. കൂടെ റോക്കറ്റ് ലോഞ്ചർ ആയിരിക്കും, അഡ്വാൻസ് ആയിരിക്കും.
അഡ്വാൻസ് വന്നോ?
ഉം.
ദേ, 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 ദേ.
ദേ, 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 ദേ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
താഴെ താഴെ വെച്ച് കേട്ടെ, പറക്കം വെച്ച് കേട്ടെ എന്റെ മുന്നിൽ.
ഉണ്ടോ?
അതെ,
നൈസ്.
ഉമ്മൻ.
ലാസ്റ്റ്
ലാസ്റ്റ് വേണേ അവിടെ.
IND Kumman.
Last ബന്ധ.
ഡെഡായി പോയി, ഡെഡായി പോയി റീക്കണൊക്കെ കുഞ്ഞിനെ നോക്കി.
ടവറിലുണ്ടോന്ന് ഉണ്ടെന്ന് തോന്നുന്നു.
ഇതാ ഇവിടെ, ഇതാ ഇവിടെ, ഇതാ. അയ്യോ.
ഉണ്ടോ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എവിടെയാണ്?
ഗൈസ്, കാശി ഗെയിമിംഗ് അവിടെ ചെയ്യുന്നത്. ഞാൻ പണി പോവാണ്. Good night, tata, bye bye, see you guys. എടാ, GPay അയക്കാവുള്ളൂ കേട്ടോ, അയക്കണ പൈസ കേട്ടാ. ഓക്കെ.